റോഡ് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് ആശുപത്രികളിൽ പണരഹിത ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പരിഷ്കരിച്ച പദ്ധതി മാർച്ചോടെ രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്താലാണ് പണരഹിത ചികിത്സ ലഭ്യമാകുകയുള്ളൂ. ചില സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇതാണ് രാജ്യവ്യാപകമായി നടപ്പിലാക്കാനായി ഒരുങ്ങുന്നത്. അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ഏഴ് ദിവസം വരെയോ അല്ലെങ്കിൽ പരമാവധി ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെയോ ആണ് ചികിത്സാ ചെലവ് ലഭ്യമാവുക. അടിയന്തര ചികിത്സ ആവശ്യമായവർക്കാണ് പരമാവധി തുക നൽകുന്നത്. മരണം സംഭവിക്കുന്ന ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ ആശ്രിതർക്ക് നഷ്ടപരിഹാരമായി രണ്ട് ലക്ഷം രൂപയും പദ്ധതിയുടെ ഭാഗമായി ലഭിക്കും. ക്യാഷ്ലെസ് ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി വേണ്ടിവരുന്ന പണം കണ്ടെത്താൻ ഇൻഷുറൻസ് കമ്പനികളുടെ സഹായം കേന്ദ്രം തേടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് തുകയുടെ ചെറിയ ശതമാനം പദ്ധതി ഫണ്ടിലേക്ക് മാറ്റണമെന്നാണ് കേന്ദ്ര ആവശ്യവും. ചില സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ പദ്ധതി പരിഷ്കരിച്ച് രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കുക എന്നതാണ് നിതിൻ ഗഡ്കരിയുടെ ലക്ഷ്യം. ദേശീയ ആരോഗ്യ അതോറിറ്റിക്കാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല നൽകിയിട്ടുള്ളത്. പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ ഏജൻസി എന്നിവരുമായി ഏകോപിച്ചാകും പ്രവർത്തനം നടക്കുക. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള ഇ ഡീറ്റെയിൽഡ് ആക്സിഡന്റ്സ് റിപ്പോർട്ട് ആപ്ലിക്കേഷന്റെയും ദേശീയ ആരോഗ്യ അതോറിറ്റി ട്രാൻസാക്ഷൻ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെയും സംയോജിപ്പിച്ച I T platform വഴിയാണ് ഈയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് നിതിൻ ഗഡ്കരി ക്യാഷ്ലെസ് ചികിത്സാ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്.